ഇന്നൊരു വെള്ളിയാഴ്ച ദിവസമായിരുന്നു. രാവിലെ തന്നെ ഞാൻ ഈ പണികൾ തുടങ്ങി. കുറച്ച് ഡ്രസ്സ് അലക്കാനുണ്ടായിരുന്നു. അലക്കുന്നത് മെഷീനിലാണെന്നുണ്ടെങ്കിലും കുറച്ചും കൂടി ഉണങ്ങാനുണ്ടാകും. നേരെ ടെറസിൻ്റെ മുകളിൽ പോയി ഉണക്കാനിട്ടു. നല്ല വെയിലാണ്. ഒരു അരമണിക്കൂർ കൊണ്ട് ഡ്രസ്സൊക്കെ ഉണങ്ങിത്തീരും. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ കിച്ചണിൽ വസീം ബിരിയാണി ഉണ്ടാക്കുന്ന തിരക്കിലാണ്. കുറച്ച് സമയം ഞാൻ അവനെ ഹെൽപ്പ് ചെയ്തു. അത് കഴിഞ്ഞ് കിച്ചണിലെ വേസ്റ്റ് എടുത്ത് നേരെ അടിയിലേക്ക്. ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ക്ലീനിങ് പരിപാടിയൊക്കെ കംപ്ലീറ്റും തെതുവീറാണ്. എല്ലാ റോഡ് സൈഡിലും ഉണ്ടാവും ഇതുപോലെ തെതുവീറിൻ്റെ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ്. സമയം പത്ത് മണിയാവാനായി. ഷോപ്പിലെ ഡെലിവറി ബോയ് സിറാസ് ഡ്യൂട്ടിക്ക് പോവുകയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു പെർഫ്യൂം പരിചയപ്പെടുത്തി തരാം. ഇത് ഹനാൻ ഫ്രാഗ്രൻസ്. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫോളോവർ എനിക്ക് ഗിഫ്റ്റായി തന്നിട്ടുണ്ടായിരുന്നു. ഹനാൻ്റെ മെർജ് ഫ്ലേവറാണിത്. ഷോപ്പിലെ സ്റ്റാഫ് രാവിലെ എന്നും ഇതിനു വേണ്ടി പിടിവലിയാണ്. ഏതായാലും ഞാൻ അവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഇവിടെ കൊടുക്കുന്നുണ്ട്. മിക്ക ദിവസവും അടുത്തുള്ള ബക്കാലയിൽ നിന്നും ഞങ്ങൾക്ക് ബിരിയാണി കിട്ടാറുണ്ട്. അങ്ങനെ ഇന്നലെ കിട്ടിയ ബിരിയാണിയുടെ പാത്രം ഞാൻ മൂപ്പരുടെ ഷോപ്പിൽ കൊണ്ടുപോയി കൊടുത്തു. ഒരു നാല് മാസം മുമ്പ് ഞാനിവിടെ വന്നപ്പോൾ ചെറിയ പൂച്ചക്കുട്ടികളുണ്ടായിരുന്നു ഇവിടെ. അത് നാലും ഇപ്പോഴും കടയെ ചുറ്റിപ്പറ്റി ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. ഇനി കുളിച്ച് ഫ്രഷായി നേരെ പള്ളിയിലേക്ക് പോകണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.